GCC രാജ്യങ്ങൾക്കിടയിലെ കണക്ടിവിറ്റി എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് നടത്താൻ കഴിയുന്ന വിധത്തിലുള്ള നിരവധി സ്റ്റെപ്പുകളാണ് ഇനി മേഖലയെ കാത്തിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പടിയാണ് GCC രാജ്യങ്ങളിലേക്ക് വിസാരഹിത യാത്ര സാധ്യമാക്കുന്ന ഏകീകൃത ടൂറിസ്റ്റ് വിസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വരാനിരിക്കുന്നത്. നമുക്ക് അറിവനുസരിച്ച് ഈ വർഷം ലാസ്റ്റ് പാദത്തോടുകൂടി ഇതിൻ്റെ പൈലറ്റ് സ്കീം നടപ്പായി തുടങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. 2026-ൽ ഇത് പൂർണ്ണമായും ഇംപ്ലിമെന്റ് ചെയ്യുന്ന തരത്തിൽ കാര്യങ്ങൾ വരും എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്. ഇപ്പോൾ ഇതിനു മുന്നോടിയായി UAE-യും ബഹ്റിനും ഇടയ്ക്കുള്ള ട്രാവലിംഗ് വളരെ ഈസിയായി അനായാസമായി അവരുടെ നാഷണൽസിന് നടപ്പാക്കാൻ കഴിയുന്ന വിധത്തിൽ വൺ സ്റ്റോപ്പ് ട്രാവൽ സിസ്റ്റത്തിന് അംഗീകാരം നൽകിയിരിക്കുകയാണ് GCC രാജ്യങ്ങൾ. ഈ വർഷം അവസാനത്തോടെ സിസ്റ്റം പ്രാബല്യത്തിൽ വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് പൂർണ്ണമായി നടപ്പാക്കുക എന്ന് പറയുമ്പോൾ ഗൾഫ് നാഷണൽസിന്, അതായത് GCC നാഷണൽസിന് മറ്റൊരു രാജ്യത്തേക്ക് പോകാൻ എല്ലാ ട്രാവൽ ഇമിഗ്രേഷൻ ചെക്സും ഒരു സ്റ്റോപ്പിൽ തന്നെ പൂർത്തിയാക്കാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ മാറ്റം. ഉദാഹരണത്തിന് UAE നിന്ന് ഒരാൾക്ക് ബഹ്റിനിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ബഹ്റിനിൽ വെച്ച് നടക്കേണ്ട സെക്യൂരിറ്റി ഇമിഗ്രേഷൻ ചെക്സ് എല്ലാം അയാൾക്ക് UAE വെച്ച് തന്നെ പൂർത്തീകരിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ വെച്ച് അതുമായി ബന്ധപ്പെട്ട പരിശോധനകളെല്ലാം പൂർത്തിയായതിനു ശേഷം ബഹ്റിനിൽ അത്തരം ചെക്സ് ഒന്നും ഉണ്ടാവില്ല, അയാൾക്ക് ഈസി ആയിട്ട് ട്രാവൽ തുടരാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു മാറ്റം. അപ്പോൾ UAE ബഹ്റിനും ഇടയിലാണ് ഇത് ആദ്യമായിട്ട് നടപ്പാകാൻ പോകുന്നത്. അപ്പോൾ ഈ ഡിസംബറോടുകൂടി ഇതുമായി ബന്ധപ്പെട്ട മാറ്റം ഇംപ്ലിമെന്റ് ചെയ്ത് തുടങ്ങും എന്നുള്ളതാണ്. ഗ്രാൻഡ് ടൂറിസ്റ്റ് വിസ വരുന്നതിന് മുൻപ് തന്നെ GCC രാജ്യങ്ങൾ തമ്മിലുള്ള കണക്ടിവിറ്റി, ഇടയിലുള്ള ട്രാവൽ വളരെ ഈസി ആകുന്ന തരത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും വൺ സ്റ്റോപ്പ് ട്രാവൽ സിസ്റ്റത്തിലെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട മാറ്റങ്ങൾ പറയുന്നത്. ഇതെങ്ങനെയാണ് ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരു രാത്രി കൊണ്ട് വീണ്ടും സ്വർണ്ണവില 500 ദിർഹം ബാരിയർ മാർക്ക് പിന്നിട്ടിരിക്കുന്ന കാര്യമാണ് സ്വർണ്ണവിലയുമായി ബന്ധപ്പെട്ട് ഇന്ന് UAE വർത്തമാനം. UAE വീണ്ടും 24 ക്യാരറ്റ് ഗോൾഡിന് 508 ദിർഹം 25 ഫിൽസായി, 22 ക്യാരറ്റ് ഗോൾഡിന് 470 ദിർഹം 50 ഫിൽസായിട്ട് മാറിയിട്ടുണ്ട്. നാട്ടിലും സ്വർണ്ണവില ഉയർന്നിട്ടുണ്ട്. 1680 രൂപ വർദ്ധിച്ച് പവന് 93,720-ലേക്കാണ് വീണ്ടും കൂടിയിരിക്കുന്നത്. നാട്ടില് 4640 രൂപയാണ് സ്വർണത്തിന് വില കൂടിയത്. US സാമ്പത്തിക സ്ഥിതി വിവര കണക്കുകൾ പുറത്തു വരാനിരിക്കുന്നതും ഡോളർ ദുർബലമാകുന്നതും അതുപോലെ തന്നെ അമേരിക്കൻ ഫെഡറൽ റിസർവുമായി ബന്ധപ്പെട്ട പലിശ നിരക്കുകൾ ഡിസംബറിൽ വീണ്ടും കുറച്ചേക്കും എന്നുള്ള റിപ്പോർട്ടുകളുമാണ് സ്വർണത്തിന് തുണയായിരിക്കുന്നത്. സ്വർണ്ണവില വീണ്ടും ഉയരാൻ അതാണ് ഇടയാക്കിയതെന്നാണ് വിപണിയുമായി ബന്ധപ്പെട്ട വിദഗ്ധർ പറയുന്നത്. വരുമാന കണക്കുകളുടെ കാര്യത്തിൽ മികച്ച നേട്ടം കൊയ്തിരിക്കുകയാണ് ലുലു റീറ്റെയിൽ. ഈ വർഷം 3 സാമ്പത്തിക പാദവർഷ കണക്കുകൾ എടുത്തു നോക്കുമ്പോൾ 7.5% വരുമാന വർധനവുമായി ബന്ധപ്പെട്ട നേട്ടമാണ് ലുലു റീറ്റെയിലിന് പങ്കുവയ്ക്കാനുള്ളത്. ഹൈപ്പർ മാർക്കറ്റുകളുടെ നവീകരണവും ഉപഭോക്താക്കളുടെ മികച്ച പിന്തുണയും ഇ കൊമേഴ്സ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലെ മികവുമൊക്കെ ലുലു റീറ്റെയിലിന് തുണയായി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. മൊത്തം 1447 കോടി രൂപയുടെ ലാഭം ലുലു റീറ്റെയിൽ നേടിയിട്ടുണ്ട്. 16,806 കോടി രൂപയുടെ വരുമാനം മൂന്നാം സാമ്പത്തിക പാദത്തിൽ ലഭിച്ചിരിക്കുന്നു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട കണക്കുകൾ പറയുന്നത്. ദീർഘകാല ലക്ഷ്യങ്ങളോടുകൂടിയുള്ള പ്രവർത്തനങ്ങളുടെ ഫലമാണ് ലുലു ഗ്രൂപ്പിന്റെ വളർച്ചയ്ക്ക് പിന്നിലെന്ന് ചെയർമാൻ MA Yusuf Ali വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. റീറ്റെയിൽ മേഖലയിലെ പ്രവർത്തനം വിപുലപ്പെടുത്താനുള്ള നിരവധി പദ്ധതികളുടെ ഭാഗമായി അടുത്ത 3 വർഷത്തിനകം 50 സ്റ്റോറുകൾ കൂടി GCC മേഖലയിൽ തുറക്കും എന്നുള്ളൊരു കാര്യവും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. നിലവിൽ GCCയിൽ 260-ലേറെ സ്റ്റോറുകളാണ് ലുലുവിനുള്ളത്. എന്തായാലും മികച്ച നേട്ടമാണ് ലുലു റീറ്റെയിൽ ഇപ്പോൾ ഈ സാമ്പത്തിക വർഷം തന്നെ കൈവരിക്കുന്നത്.